നമ്മളല്ല തീരുമാനിക്കണം, ജനങ്ങളാണ് തീരുമാനിക്കുക ആര് ജെന്യൂൻ. അതിൽ ജെന്യൂനായിട്ട് ഒരാൾ ജയിക്കും. പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ചിലവർക്ക് പുറത്തിറങ്ങുമ്പോൾ പോസിറ്റീവ് ആവും, ചിലവർക്ക് നെഗറ്റീവ് ആവും. എനിക്ക് പോസിറ്റീവ് ആയിരുന്നു പുറത്തിറങ്ങിയപ്പോൾ, അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ചേട്ടൻ വന്നിട്ട് പരിചയപ്പെട്ടത്. Bigg Boss good platform for newcomers, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പുതിയ ആളുകളും പഴയ ആളുകളും, അതായത് ഒരു ലൈം ലൈറ്റ് ഇല്ലാത്ത ഒരാൾ പോയിട്ട് അവിടെ ചിലപ്പോൾ അയാൾ നല്ല ക്യാരക്ടർ ആണെങ്കിൽ ചിലപ്പോൾ ബിഗ് ബോസ് കൊണ്ട് ചിലപ്പോൾ അയാൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവും, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും, നല്ല ചിലപ്പോൾ കരിയർ ഗ്രോത്ത് ഉണ്ടാവും. എല്ലാ പരിപാടിയും അങ്ങനെ തന്നെ. ഇത് ബിഗ് ബോസ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാര്യം മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ കൾച്ചർ, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഒക്കെ നല്ലതാണ്, നമ്മുടെ ഡ്രസ്സിംഗ് ഒക്കെ അടിപൊളിയാണ്, നമുക്ക് നല്ല സംസാര രീതിയാണെന്നൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മരണം വരെ. ഇപ്പോൾ ഈ ബിഗ് ബോസ് ഞാൻ സിക്സ് ഇയേഴ്സായി എൻ്റെ എപ്പോഴും ആളുകൾ എൻ്റെ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് എന്നെ ആളുകൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ആ ഒരു ഷോയുടെ ഇമ്പാക്റ്റ് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാര്യം ഫസ്റ്റ് സീസണിലാണ് ഞാൻ പോയത്. അപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നെങ്കിൽ ഭാഗ്യമല്ലേ. ബിഗ് ബോസിനെ കൊണ്ട് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു പ്ലാറ്റ്ഫോം കിടലാണ്. Thank you കേട്ടോ.
ഇപ്പം കാണാറുണ്ടോ ബിഗ് ബോസ്?
അത് ഞാൻ സീസൺ സീസൺ കാണാറുള്ളൂ. ഹോട്ട്സ്റ്റാറിൽ കാണുന്നത്, ടി വിയിൽ ഇരുന്ന് കാണാൻ പറ്റാറില്ല. കാര്യം ആ സമയത്ത് എനിക്ക് വീട്ടിലുണ്ടാവും. ഞാൻ ചിലപ്പോൾ ജിമ്മിൽ പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തെന്തെങ്കിലും. നമ്മൾ അറിയാം, ആൺപിള്ളേർ അറിയാലോ, നമ്മൾ ഒരു എട്ട് മണി തൊട്ട് പത്ത് മണി വരെ നമ്മളെല്ലാവരും പുറത്തായിരിക്കും. ചിലവരൊക്കെ ആയിരിക്കും വീട്ടിലുണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ വീട്ടിലിരിക്കാറില്ല, പുറത്തായിരിക്കും. അപ്പോൾ വീട്ടിൽ ഞാൻ റീച്ച് ചെയ്ത് കഴിയുമ്പോൾ ഹോട്ട്സ്റ്റാറിൽ ഇരുന്നിട്ട് എപ്പിസോഡ് കാണും, ലൈവ് ഇരുന്ന് കാണാറുണ്ട് ഇടയ്ക്കൊക്കെ. കാര്യം നമ്മളെന്താ പറയുക, നമ്മളറിയുന്ന ഒരാളുകളുടെ സംസാരവും അവരുടെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മൾ ടി വിയിൽ ഇരുന്ന് കാണാമല്ലോ. നല്ല രസമുള്ള പരിപാടിയാണ്. അത് എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക്. പിന്നെ ഈ ബിഗ് ബോസ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കത് പറ അവർക്കത് കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അത് കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് അഡിക്റ്റ് ആയി പോകുന്ന ഒരു ഒരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വീണ്ടും ബ്രോ എനിക്ക് എല്ലാവരും എനിക്ക് എനിക്ക് മറ്റേ പുറത്ത് റോക്കിനെ ഇഷ്ടമായിരുന്നു, സിജോനെ ഇഷ്ടമായിരുന്നു, ജിൻഡോ ചേട്ടനെ ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണ്?
ജിൻഡോ എനിക്ക് പേഴ്സണൽ അറിയുന്ന വ്യക്തിയാണ്. പിന്നെ അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമല്ല, എല്ലാവരുടെയും ഇഷ്ടമാണ്. കാര്യം ഇഷ്ടക്കുറവ് ആരോടും ഇല്ല. കാര്യം ഓ എല്ലാവർക്കും ഓരോ ക്യാരക്ടേഴ്സ് ആണല്ലോ. അപ്പൊ ചില ആളുകളോട് നമുക്ക് ജനങ്ങളാണല്ലോ പലരും. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ആണ് ആളുകളെ പൊക്കുന്നതും താത്തുന്നതൊക്കെ. എന്തായാലും ഈ ഒരു സീസൺ അടിപൊളി സീസണാണ്. കാര്യം ഒരുപാട് കണ്ടന്റുകളൊക്കെ അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ ഈ സ്മോൾ സ്മോൾ കട്ട്സ് ഒക്കെ ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം സീസൺ അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നാണ് അർത്ഥം. അപ്പൊ നമ്മളൊക്കെ ചെയ്തപ്പോൾ ലൈവ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ലൈവൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് നല്ല നല്ല കണ്ടന്റുകളുണ്ട്. അതായത് thanks കേട്ടോ, സന്തോഷം. Thank you so much, bye.